നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നാടൻ രുചിയിലുള്ള അരിയുണ്ട റെസിപ്പിയാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തിയാണ് നമ്മൾ അരിയുണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അരി വറുത്തെടുത്തിട്ടുണ്ട്, ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്. ഈ മൂന്ന് ചേരുവകൾ മാത്രം മതി നാടൻ രുചിയിലുള്ള അരിയുണ്ട തയ്യാറാക്കാൻ. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വറുത്ത് വെച്ചിരിക്കുന്ന അരി ഒന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ കറക്കിയെടുക്കുമ്പോൾ ഒരുപാട് പൊടിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ആദ്യം ഒന്ന് കറക്കിയെടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും ഇതിലേക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി കറക്കിയെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്. നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ആ ഒരു അരിയുടെ തരിതരിപ്പായിട്ട് നമുക്ക് കിട്ടണം. ആ ഒരു വിധത്തിലാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. മൂന്ന് ചേരുവകളും ചേർത്ത് നമ്മളിതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ ഇതിലേക്ക് ശർക്കര പാനിയും ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ശർക്കര തന്നെയാണ്. ശർക്കര പാനിയാകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾ ശർക്കര തന്നെ ഇതിലേക്ക് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ലഡുവിന്റെ ഒക്കെ ഒരു വലുപ്പത്തിൽ ഇതുപോലെ നാടൻ രുചിയിലുള്ള അരിയുണ്ട നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അപ്പോൾ അരിയുണ്ട ഇതുവരെ കഴിക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നാടൻ രുചിയിലുള്ള അരിയുണ്ട നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ അരിയുണ്ടയൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.